N P S U P S major updates. നിലവിൽ എൻ പി എസോ യു പി എസോ തിരഞ്ഞെടുക്കേണ്ട കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. യു പി എസിനെ ജനപ്രിയമാക്കുന്നതിനായി സർക്കാരും പി എഫ് ആർ ഡി എയും നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഈ സാമ്പത്തിക വർഷത്തിൽ അവതരിപ്പിച്ച പ്രധാന മാറ്റങ്ങൾ. ഒന്ന്, യു പി എസിൽ നിന്ന് എൻ പി എസിലേക്ക് ഒറ്റത്തവണ മാറാനുള്ള സൗകര്യം. സെപ്റ്റംബർ മുപ്പതിനു മുമ്പ് എൻ പി എസിൽ നിന്ന് യു പി എസിലേക്ക് മാറുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പിന്നീട് ഒരിക്കൽ മാത്രം തിരിച്ച് എൻ പി എസിലേക്ക് മാറാൻ കഴിയും. എന്നാൽ പിന്നീട് യു പി എസിലേക്ക് തിരികെ പോവാൻ കഴിയില്ല. സൂപ്പറാനുവേഷന് കുറഞ്ഞത് ഒരു വർഷം മുമ്പോ വോളണ്ടറി റിട്ടയർമെന്റിന് മൂന്ന് മാസം മുമ്പോ ഈ ഓപ്ഷൻ പ്രയോഗിക്കണം. ഈ സമയപരിധിക്ക് മുമ്പ് അവർ എൻ പി എസിലേക്ക് മാറാൻ തീരുമാനിച്ചില്ലെങ്കിൽ അവർ യു പി എസിൽ തന്നെ തുടരും. പുറത്താക്കൽ, പിരിച്ചുവിടൽ, നിർബന്ധിത വിരമിക്കൽ എന്നിവ ശിക്ഷയായി നേരിടുന്നതോ അച്ചടക്ക നടപടികൾ ആരംഭിച്ച കേസുകൾ നേരിടുന്നതോ ആയ ജീവനക്കാർക്ക് ഈ സ്വിച്ച് ഇളവ് ലഭിക്കില്ല. രണ്ട്, ഫിസിക്കൽ ഫോം സമർപ്പിക്കാം. ഓൺലൈൻ സംവിധാനം ലഭ്യമല്ലെങ്കിൽ അല്ലെങ്കിൽ സി ആർ എ സിസ്റ്റത്തിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ നോഡൽ ഓഫീസുകളിൽ യു പി എസ് അഭ്യർത്ഥനകൾ ഫിസിക്കലായി സമർപ്പിക്കാൻ അറിയിക്കുന്നു. മൂന്ന്, പുതിയ ജീവനക്കാർക്ക് എൻ പി എസിൽ നിന്ന് യു പി എസിലേക്ക് മാറാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനും ഇടയിൽ സർവീസിൽ ചേർന്ന എൻ പി എസ് തിരഞ്ഞെടുത്ത പുതിയ ജീവനക്കാർക്ക് യു പി എസിലേക്ക് മാറാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് അപേക്ഷിക്കാം. പുതിയ ജോയിനികൾക്ക് പ്രാൻ നമ്പർ ജനറേറ്റ് ചെയ്യുന്നതിനുള്ള ഫോം സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് അവർക്ക് അതത് നോഡൽ ഓഫീസുകളിലോ പരിശീലന സ്ഥാപന മേധാവികൾക്കോ ഫോം എ ഒന്ന് നേരിട്ട് സമർപ്പിക്കാമെന്ന് അറിയിച്ചു. നാല്, വിദേശത്ത് ഡെപ്യൂട്ടേഷൻ ചെയ്യുന്ന ജീവനക്കാർക്ക്. ഡെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ വിദേശത്ത് യു പി എസിന്റെ പരിധിയിൽ വരാത്ത സ്ഥാപനങ്ങളിൽ സർവീസിലുള്ള സർക്കാർ ജീവനക്കാർക്ക് ഫിസിക്കൽ ഫോം സമർപ്പിക്കാനുള്ള കാലാവധി സെപ്റ്റംബർ മുപ്പത് വരെയാണ്. ഫോം എ രണ്ടിന്റെ ഭൗതിക പകർപ്പുകൾ അവരുടെ മാതൃസ്ഥാപനത്തിന്റെ അതത് നോഡൽ ഓഫീസുകളിൽ സമർപ്പിക്കണമെന്ന് P F R D A അറിയിച്ചു. മുന്നറിയിപ്പ്: ഇത് ആധികാരികമായി തീരുമാനമെടുക്കാനുള്ള നിർദ്ദേശമല്ല, അറിയിപ്പ് മാത്രമാണ്. ശരിയായ പഠനത്തിന് ശേഷം മാത്രം തീരുമാനങ്ങൾ കൈക്കൊള്ളുക. Thank you.